Praise the Lord. ഇന്ന് പകൽക്കാലവും ദൈവദിനമായി നിൽപ്പാൻ കർത്താവ് എന്ന ഭാഗ്യത്തിനായി സ്തോത്രം. കർത്താവ് സങ്കീർത്തനത്തിൽ പറഞ്ഞ നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാവുന്നു, അവ എല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടുവിക്കും, വീണാലും നിലംപരിചയാകത്തില്ല. ഒരു നീതിമാൻ വീഴത്തില്ലെന്ന് പറയുന്നില്ല, അവന് പരാജയം സംഭവിക്കത്തില്ലെന്ന് പറയുന്നില്ല. എന്നാൽ ഇന്ന് പകൽക്കാലം എന്നും ജീവിതത്തിൽ ഇങ്ങനെ പരാജയം മാത്രമേ ഉള്ളൂ. എന്നും ജീവിതത്തിൽ തുടർമാനമായി ഉണ്ടാകുന്ന പരാജയവും വേദനകളും ഒക്കെ കണ്ടിട്ട് ഉറങ്ങാൻ കഴിയാതെ ജീവിതത്തിന് മുൻപോട്ട് പോകാൻ വഴിയില്ല, ആത്മഹത്യ മാത്രമേ ഇനി മുൻപിലുള്ളവർ ഉള്ളൂ എന്ന് ചിന്തിക്കുന്നവരുള്ള മെസ്സേജ്, അങ്ങനെയുള്ളവർക്കുള്ള മെസ്സേജാണ്. അങ്ങനെയുള്ളവർക്ക് ഈ മെസ്സേജ് അനുഗ്രഹമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശു ശിഷ്യന്മാരുമായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ അവരെല്ലാം സങ്കടം പറയാനായിട്ട് യേശുവിൻ്റെ അടുത്ത് ചെന്നതാ നമ്മുടെ കൂട്ട്. പക്ഷെ അതിലൊരാൾ സങ്കടം പറയുക, ഞാൻ രാത്രി മുഴുവൻ അധ്വാനിച്ചു, എനിക്ക് ഒന്നും കിട്ടിയില്ല, ഞാൻ എൻ്റെ വീട്ടിൽ പോകുന്നത് വെറും കൈയായിട്ടാണെന്ന് യേശുവിൻ്റെ ഒരു ശിഷ്യൻ പറയുക. എന്നാൽ ആ പത്രോസിന് വന്നൊരു മാറ്റത്തെക്കുറിച്ചാണ് ഇന്ന് പകൽക്കാലം നിങ്ങളുമായി പങ്കുവെക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ആ മാറ്റം മർക്കോസിന് സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 17-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്. തിബരിയാസ് കടൽക്കരയിൽ പരാജയം കണ്ട ഒരു ശിഷ്യൻ, ജീവിതത്തിൻ്റെ അകത്ത് വന്ന ശൂന്യത, കർത്താവിൻ്റെ കയ്യിൽ പിടിച്ച് കയറി വന്ന പത്രോസ് എന്നാൽ പരാജയം കണ്ടവനാ. എന്നാൽ ദൈവം പത്രോസിൻ്റെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ വരുത്തി. എന്നും എനിക്ക് പ്രശ്നങ്ങൾ മാത്രമേ, പരാജയം മാത്രം ഉള്ളൂ എന്ന് ചിന്തിക്കുന്ന ചില പ്രിയപ്പെട്ടവരോട് ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് ഇടപെടുന്ന ദിനങ്ങളായി തീരട്ടെ. കർത്താവിന് മാറ്റം വരുത്താൻ കഴിയാത്ത ഒന്നുമില്ല. കർത്താവ് ശൂന്യതയാണോ നിന്റെ വിഷയം? കർത്താവ് നിറയ്ക്കാൻ ശക്തനാ. ഇന്നലെ വരെ കരം പിടിച്ച് നടന്ന പത്രോസ് അറിഞ്ഞോ അറിയാതെയോ യേശുവിൽ നിന്ന് അകന്നു മാറിപ്പോയി. ഇന്നലെ പത്രോസ് പിന്മാറ്റത്തിന്റെ വാക്ക് പറഞ്ഞ പത്രോസ് തിരിച്ചു വരാൻ തയ്യാറായപ്പോൾ കർത്താവിൻ്റെ ജീവിതത്തെ മാറ്റിയ, ലക്ഷ്യത്തിലെത്തിക്കുക. കർത്താവ് പറയുന്നു, പത്രോസിന് കൊടുത്ത ഒരു ഒന്നാമത്തെ മാറ്റമാ, ഞാൻ നിന്നെ മനുഷ്യരെ പിടിക്കുന്നവനാക്കും. പത്രോസിന് വന്ന ആ മാറ്റം വന്നതുകൊണ്ട് അനേകരെ ദൈവരാജ്യത്തിന് അടുപ്പിക്കുവാൻ പത്രോസിന് കഴിഞ്ഞു. എന്തെങ്കിലും പ്രാപിക്കണോ? കർത്താവ് പറയണം. വല നിറയണോ? കർത്താവ് പറയണം. കർത്താവ് പടകിൽ കയറിയിട്ടുണ്ടോ? നിന്റെ ശൂന്യത മാറും, നിന്റെ വല നിറയും. സഹോദര സഹോദരി, നിന്റെ ശൂന്യതയുടെ നടുവിൽ അവൻ ഇറങ്ങി വരും. നീ ദൈവ സാന്നിധ്യത്തിൻ്റെ അകത്ത് നിൽക്കാൻ തയ്യാറായാൽ മതി. എന്നും നിന്റെ മുമ്പിൽ പ്രശ്നമാണോ?
എന്നും മാറാത്ത വേദനയാണോ? നിനക്ക് വേണ്ടി കർത്താവ് നിന്റെ ശൂന്യത മാറ്റാൻ കഴിവുള്ള ഒരു കർത്താവുണ്ട്. ഇന്നത്തെ ശൂന്യത കണ്ട് ദൈവത്തെ അളക്കരുത്. തമ്പുരാൻ്റെ ഒറ്റ ഇടപെടൽ മതി നിന്റെ വല നിറയാൻ. കർത്താവിനറിയാം പത്രോസ് പിന്മാറുമെന്നും തള്ളിപ്പറയുമെന്നും. എന്നാൽ കർത്താവിൻ്റെ ഒറ്റ ഇടപെടൽ, ആ പുതിയൊരു മാറ്റം. വല നിറയണോ? കർത്താവ് വിചാരിക്കണം. നാളെക്കുറിച്ച് ചിന്തിക്കുന്നവരോട് കർത്താവ് പറയുന്നു, നിന്റെ സകല ചിന്താകുലങ്ങളും എൻ്റെ മേൽ വിട്ടുകൊള്ളുവിൻ. കരയിലേക്ക് കയറി വരുമ്പോൾ അവർ കണ്ട കാഴ്ച എന്താണെന്നറിയാമോ? യേശു കാത്തിരിക്കുക. മീനും അപ്പവും ഒരുക്കി യേശു കാത്തിരിക്കുക. സഹോദര സഹോദരി, നിനക്ക് വേണ്ടി നന്മയൊരുക്കി യേശു കാത്തിരിപ്പുണ്ട്. നിന്നോട് പറഞ്ഞ, നിന്റെ കുടുംബത്തോട് പറഞ്ഞ വാഗ്ദത്തം പൂർത്തീകരിക്കാൻ, നിന്റെ തലമുറയോട് പറഞ്ഞ ദൈവിക ദൂത് നിറവേറ്റാൻ ഈ ദിവസങ്ങളിൽ യേശു നിനക്കായി കാത്തിരിപ്പുണ്ട്. നീ വിശ്വസിക്കാമോ? നീ വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം കാണും. പത്രോസ് ചങ്ങലയിലും തടവറയ്ക്കുള്ളിലായപ്പോഴും അവന് വേണ്ടി ശ്രദ്ധയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. പ്രാർത്ഥിക്കുന്നവൻ്റെ മുൻപിൽ, ആരാധിക്കുന്നവൻ്റെ മുമ്പിൽ അഴിഞ്ഞു മാറാത്ത ഒരു ചങ്ങലയുമില്ല. അധരം കൊണ്ട് അഴിക്കുന്നതാ മാളികമുറിയിൽ വെളിപ്പെടുന്ന പ്രാർത്ഥന. ഈ ദിവസങ്ങളിൽ നീ അറിയപ്പെടാത്ത വഴികളും അറിയപ്പെടാത്ത ദൈവത്തിൻ്റെ പദ്ധതികളും നിന്റെ മുന്നിൽ തുറന്നു കിടപ്പുണ്ട്. ഈ ദിവസങ്ങളിൽ നീ ആ ദൈവ സാന്നിധ്യത്തിൻ്റെ അകത്തൊന്നായി തീരാമോ? നിനക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ദൈവമുണ്ട്. ചില നന്മകൾ ഒരുക്കി, ചില അനുഗ്രഹങ്ങൾ ഒരുക്കി, ചില വിടുതലുകൾ ഒരുക്കി നിനക്കായി കാത്തിരിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിൽ ഈ ദിവസങ്ങൾ ആശ്രയിക്കാം. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മളെ സഹായിക്കുമാറാകട്ടെ.